രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വീണ്ടും ഒരു പടുകുഴിയിലേക്കാണ് വന്നു വീണിരിക്കുന്നത്. ഹരിയാന തിരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ ക്ഷീണം മാറുന്നതിന് മുന്നേ തന്നെ മഹാരാഷ്ട്രയിലും കോൺഗ്രസിന് കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നതും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കനത്ത തിരിച്ചടി നേരിട്ടതോടെ തന്നെ കോൺഗ്രസ് ഒറ്റയടിക്ക് പത്ത് വർഷം പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതും. രാഹുൽ ഗാന്ധിയുടെ അടുത്ത തലമുറ വന്നാലും ഇന്ത്യ ഭരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം അത് സ്വപ്നമായി തന്നെ അവശേഷിക്കും എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവസ്ഥയിലേക്കാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വീഴ്ച കൂപ്പുകുത്തുന്നത്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പോടെ കോൺഗ്രസിന്റെ യഥാർത്ഥ അവസ്ഥ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയായിരുന്നു മഹായുതി സഖ്യത്തിന്റെ ഉജ്ജ്വല വിജയം കൊണ്ട് ഉണ്ടായതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചെന്ന് അവകാശപ്പെടുന്ന സാഹചര്യത്തിലാണ് അവർക്കുമേൽ ഇങ്ങനെ ഒരു ഗതികേട് വന്നിരിക്കുന്നതും. അവിശ്വസനീയമായ മുന്നേറ്റമാണ് ബി ജെ പിയും സഖ്യകക്ഷികളായ ശിവസേനയും എൻ സി പിയും മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചതും. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിടത്തും സഖ്യം വിജയിച്ചു. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. ഏക്നാഥ് ഷിൻഡെയെയും അജിത് പവാറിനെയും ബി ജെ പി ക്യാമ്പിലെത്തിച്ച് ദേവേന്ദ്ര ഫട്നാവിസും ബി ജെ പിയും നടത്തിയ രാഷ്ട്രീയ നീക്കത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ ഫലം കണ്ടുവെന്ന് തന്നെ വ്യക്തമാക്കാം. ലോക്സഭയിൽ ഈ സഖ്യം തിരിച്ചടി നേരിട്ടെങ്കിലും പരാജയം സംബന്ധിച്ച മേഖലകളിൽ കടുപ്പിച്ച് തിരുത്തിയതും താഴെത്തട്ടിലുള്ള പ്രവർത്തനം കൃത്യമായി നിർവഹിച്ചതുമാണ് മഹായുതി സഖ്യത്തിന്റെ വിജയത്തിന്റെ കാരണമായി പറയുന്നതും. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ രണ്ട് അതികായകന്മാരുടെ ദയനീയമായ അവസ്ഥയ്ക്കും തിരഞ്ഞെടുപ്പ് ഫലം വഴിവെച്ചു. ബാൽ താക്കറെയുടെ മകനും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയ്ക്കും എൻ സി പി തലവനും മുൻ മുഖ്യമന്ത്രിയുമായ ശരത് പവാറിനും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇതിനുമേൽ തിരിച്ചടി ലഭിക്കാനില്ലാത്ത അവസ്ഥയിലേക്കെത്തി. ഉദ്ധവിന്റെ ശിവസേന ഇരുപത് സീറ്റിലേക്ക് ഒതുങ്ങിയപ്പോൾ ശരത് പവാറിന്റെ എൻ സി പി കേവലം പത്തു സീറ്റുകളിലേക്ക് മാത്രമാണ് വിജയിച്ചു കയറിയതും. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ യഥാർത്ഥ ശിവസേന ഉയർന്നു വന്ന കാഴ്ചയ്ക്കും മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചു. അൻപത്തിയേഴ് സീറ്റുകൾ ഷിൻഡെക്ക് വിജയിക്കാനായി. ലോക്സഭയിൽ ദയനീയമായി തിരിച്ചടി നേരിട്ട അജിത് പവാറിനാകട്ടെ നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലെ മിന്നും വിജയമാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമ്മാനിച്ചതും. ജാർഖണ്ഡിലാകട്ടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറിയ ഭരണകക്ഷിയായ ജെ എം എം ആണ്. എൺപത്തിയൊന്ന് അംഗ അസംബ്ലിയിൽ അവർക്ക് മുപ്പത്തിനാല് സീറ്റുകൾ ലഭിച്ചപ്പോൾ ഇരുപത്തിയൊന്ന് സീറ്റുകളോടെ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായി. ജെ എം എമ്മിന്റെ പിന്തുണയോടെ പതിനാറ് സീറ്റിൽ കോൺഗ്രസ് വിജയിച്ചു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമായി മുന്നൂറ്റി അൻപതിലേറെ നിയമസഭാ സീറ്റിലേക്ക് വോട്ടെടുപ്പ് നടന്നപ്പോൾ വെറും മുപ്പതിടത്ത് മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായതും. മുഖ്യ പ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് പത്തു ശതമാനം സ്ഥലത്ത് പോലും വിജയിക്കാനാവാത്ത സ്ഥിതിയിലേക്കെത്തി. എന്നാൽ ബി ജെ പി ആകട്ടെ നൂറ്റി അൻപത്തിനാല് മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറി. ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാൽപ്പത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിരണ്ടിടത്ത് വിജയിക്കാനും ബി ജെ പിക്കായിട്ടുണ്ട്. സഖ്യകക്ഷികളുടെ കൂടി കണക്കുകൂട്ടലെടുത്താൽ വിജയ ശതമാനം ഇനിയും ഉയരും. ദേശീയ തലത്തിലും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും വലിയ ആത്മവിശ്വാസം ലഭിച്ച തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് സമാപനം കുറിച്ചിരിക്കുന്നതും.
വരാനിരിക്കുന്ന ഡൽഹി, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ട ഊർജവും ബി ജെ പിക്കും മോദി സർക്കാരിനും നൽകാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിധികൾക്കായിട്ടുണ്ട്. രാഹുലിന്റെ നേതൃത്വം പരാജയമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായതോടെ വയനാട്ടിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിൽ എത്തിക്കാനുള്ള പ്രിയങ്ക ഗാന്ധി കൂടി മുന്നിൽ നിർത്തിയാവും ഇനിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന മാറ്റം മാത്രമാണ് കോൺഗ്രസ് പാർട്ടിയിൽ തിരഞ്ഞെടുപ്പ് ഫലം വരുത്താൻ പോകുന്നത്. അതേസമയം പല സന്ദർഭങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ തനി നിറം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദളിത് കോൺഗ്രസ് നേതാവിനെ അവഹേളിച്ച സംഭവം. രാജസ്ഥാനിലെ ദളിത് നേതാവായ ഭജൻലാൽ ജാദവിന്റെ കൈകളിൽ നിന്നും ഹാരം അണിയുന്നതിനെടുത്ത് രാഹുൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായിരുന്നു ആ സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ B J P I T cell മേധാവിയായ അമിത് മാളവിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതും. എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടി പ്രവർത്തകനിൽ നിന്ന് ഹാരമണിയാൻ വിസമ്മതിച്ചതെന്ന് അദ്ദേഹം ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. രാഹുൽ രാജസ്ഥാനിലെത്തിയ വേളയിലായിരുന്നു സ്വീകരിക്കാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടും ഭജൻലാലും ഉൾപ്പെടെ എത്തിയത്. അശോക് ഗെഹ്ലോട്ട് നൽകിയ ഹാരം രാഹുൽ സ്വീകരിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഭജൻലാൽ മാലയിടാൻ തുനിയുന്നതും വിലക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഗാന്ധി കുടുംബത്തിനെതിരെ ഇതിന്മേൽ രൂക്ഷ വിമർശനമാണ് അമിത് മാളവിയ ഉന്നയിച്ചത്. സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരെ എന്നും അവഗണിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും അല്ലാതെ ഗാന്ധി കുടുംബം അവർക്കായി യാതൊന്നും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ഇത്തരത്തിൽ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള വ്യക്തികളെ പോലെ ജാതിയുടെ പേരിൽ അവഗണിക്കുന്ന കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഗതികേട് എന്താകുമെന്ന് പൊതുജനത്തിന്റെ ചോദ്യവും. ഇന്ത്യ വിരുദ്ധത മാത്രം കൈമുതലാക്കിയ വ്യക്തിക്ക് എന്തർഹതയാണ് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കാൻ എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി മാപ്പ് പറയണം. അൻപത്തിനാലുകാരനായ മകനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂവെന്നും സോണിയാഗാന്ധിക്ക് തുറന്ന കത്തെഴുതിക്കൊണ്ട് ഡോക്ടർമാരുടെ സംഘടന രംഗത്ത് വന്നിരുന്നു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രായത്തെ അധിക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് ഡോക്ടർമാരുടെ സംഘടനയുടെ ആവശ്യം ഉന്നയിച്ചത്. നാഷണൽ മെഡിക്കോസ് ഓർഗനൈസേഷൻ ഭാരത് ആണ് കത്തയച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് യു എസിന്റെ മുൻ പ്രസിഡന്റിനെ പോലെ ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നതായി തോന്നുന്നുവെന്നാണ് അൻപത്തിനാലുകാരനായ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. നവംബർ പതിനാറിന് മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു പരാമർശം നടത്തിയതും. മുതിർന്ന വിദേശ രാഷ്ട്ര തലവനെ കുറിച്ചുള്ള രാഹുലിന്റെ വാക്കുകൾ അങ്ങേയറ്റം നിരാശാജനകമാണ്. രാഹുലിന്റെ വാക്കുകൾ വയോജനങ്ങളോടുള്ള അനാദരവാണ്. പ്രായമുള്ളവരോടുള്ള ചിന്താഗതിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മുതിർന്നവരെ ബഹുമാനിക്കുന്നത് എന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവിന് യോജിക്കുന്നതല്ല ഇത്തരം പരാമർശങ്ങളെന്നും ഇപ്പോഴും പൊതുസമൂഹത്തിൽ ഇങ്ങനെ പെരുമാറുമെന്ന് രാഹുലിന് ധാരണയില്ല എന്നും കത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റായ സിബി ത്രിപാഠി ചൂണ്ടിക്കാട്ടിയിരുന്നു. രോഗാവസ്ഥയെക്കുറിച്ചുള്ള തെറ്റായ കിംവദന്തികൾക്ക് ഇരയായിട്ടുള്ള ആളാണ് സോണിയ. അതിൽ ഇത്തരം ആഖ്യാനങ്ങൾ വ്യക്തിക്കും സമൂഹത്തിലെ എത്രത്തോളം ദോഷകരമാകുമെന്ന് നിങ്ങൾക്കറിയാം. മകന്റെ പരാമർശങ്ങൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് ഉറപ്പുണ്ടോ എന്നും കത്തിൽ പറയുന്നു. അതേസമയം ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന രീതി കാരണം ആരും അദ്ദേഹത്തെ ഗൗരവമായി എടുക്കുന്നില്ല.
ആളുകൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഗൗരവമായി കാണേണ്ടതില്ല എന്നും ഗഡ്കരി പറഞ്ഞു. കൂടാതെ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിൽ വിശ്വാസം അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം ഉറപ്പു പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ പോലെ ഓർമ്മക്കുറവ് അനുഭവിക്കുന്ന ആളാണ് മോദി എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ കോൺഗ്രസ് നേതാവ് നിരുത്തരവാദപരമായാണ് സംസാരിക്കുന്നതെന്നും ഗഡ്കരി പറഞ്ഞു. കൂടാതെ കഴിഞ്ഞ ദിവസം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ഇന്ത്യ സഖ്യം വലിയ തോതിൽ ആശയക്കുഴപ്പത്തിലാക്കിയതായും ഗഡ്കരി പറഞ്ഞു. തങ്ങൾ നാനൂറിലധികം സീറ്റുകൾ നേടിയാൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടന ഭേദഗതി ചെയ്യുമെന്നവർ കുപ്രചരണം നടത്തിയെന്നും മുതിർന്ന ബി ജെ പി നേതാവ് പറഞ്ഞു. എന്നാൽ ഭരണഘടന മാറ്റുന്ന പ്രശ്നമില്ല, ഞങ്ങളത് ചെയ്യില്ല എന്നും മറ്റുള്ളവരെ ചെയ്യാൻ അനുവദിക്കില്ല എന്നും ഗഡ്കരി വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം നടത്തിയ പ്രചരണം നുണകളിൽ അധിഷ്ഠിതമായിരുന്നുവെന്നും ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിലെ മഹായുതിയെ അനുകൂലിച്ച് പിന്തുണയ്ക്കാൻ ജനങ്ങൾ തീരുമാനിച്ചുവെന്നും ഗഡ്കരി അന്ന് പറഞ്ഞിരുന്നു. ജാതി സെൻസസ് വിഷയം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യവും അദ്ദേഹം മറുപടി നൽകി. ഗ്രാമങ്ങളുടെയും പാവപ്പെട്ടവരുടെയും കർഷകരുടെയും ക്ഷേമമാണ് യഥാർത്ഥ വിഷയമെന്ന് ഗഡ്കരി പറഞ്ഞു. പാവങ്ങൾക്ക് ജാതിയും മതവും ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശം ഇങ്ങനെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ പോലെ ഓർമ്മശക്തി നശിച്ചു തുടങ്ങിയെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. മഹാരാഷ്ട്ര അമരാവതിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു രാഹുൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അമേരിക്കൻ പ്രസിഡന്റിനെയും താരതമ്യം ചെയ്ത് പരാമർശം ഉന്നയിച്ചത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ എൺപത്തിയൊന്നുകാരനായ ബൈഡൻ വ്ളാഡിമിർ പുടിൻ എന്ന് പേര് വിളിച്ച് അഭിസംബോധന ചെയ്ത സംഭവത്തെ അനുസ്മരിച്ചായിരുന്നു രാഹുലിന്റെ താരതമ്യം വന്നത്. മോദിജിയുടെ പ്രസംഗം കേട്ട് എന്റെ സഹോദരി പ്രിയങ്ക എന്നോട് ഈയടുത്തായി പറഞ്ഞിരുന്നു, മോദിജി ഞങ്ങൾ എന്താണോ പ്രസംഗിക്കുന്നത് അത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഈയടുത്ത് യുക്രൈൻ പ്രസിഡന്റിനെ റഷ്യൻ പ്രസിഡന്റിന്റെ പേരെടുത്ത് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ട്. മോദിജിക്കും ഇത്തരത്തിൽ ഓർമ്മ നശിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്നാണ് രാഹുൽ പറയുന്നതും. കഴിഞ്ഞ ഒരു വർഷമായി ബി ജെ പി ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി കോൺഗ്രസ് ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് പറയുന്നു. പിന്നീട് ഞാൻ ഭരണഘടനയെ ആക്രമിക്കുകയാണ് എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നുവെന്നും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അൻപത് ശതമാനം സംവരണ പരിധി നിലനിർത്തുമെന്ന് ഞാൻ ലോക്സഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ സംവരണത്തിനെതിരെയാണ് എന്നാണ് മോദിജി പറയുന്നതെന്നും ഇത് ഓർമ്മക്കുറവിന്റെ ലക്ഷണമാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. താൻ രാജ്യത്ത് എത്ര ദളിതരും ആദിവാസികളും ഒ ബി സി വിഭാഗക്കാരും ഉണ്ടെന്നറിയാൻ ഒരു ജാതി സെൻസസ് നടത്തണമെന്ന് മോദിജിയോട് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ ജാതി സെൻസസിനെതിരാണ് എന്നാണ്. അതേസമയം രാഹുൽ ഗാന്ധി സ്വന്തം തെറ്റുകൾ മറച്ചുപിടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിക്കാനാണ് ശ്രമം നടത്തുന്നതും. അതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. അതുമാത്രമല്ല, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങളാണ് അദ്ദേഹം നൽകുന്നതും. നിരന്തരം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് എന്തർഹതയാണ് മോദിജിയെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നതും. നെഹ്റു കുടുംബത്തിലെ അവസാന കണ്ണിയായി രാഹുൽ മാറുമ്പോൾ കോൺഗ്രസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നതും മറ്റൊരു വസ്തുതയാണ്. അത്തരത്തിലൊരു ഭീതി ഉള്ളിൽ നിറയുന്നതിന്റെ തെളിവ് കൂടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ പരാമർശങ്ങളും വരുന്നതും. എങ്ങനെയും നരേന്ദ്രമോദിയെയും ബി ജെ പിയും ജനങ്ങൾക്ക് മുന്നിൽ ഇകഴ്ത്തി കാണിക്കണം, ഒപ്പം അടുത്ത ഭരണം കൈപ്പിടിയിൽ ഒതുക്കണം. എന്നാൽ അത് സാധിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇനിയൊരു നാല് തലമുറ വന്നാലും മോദിയെ തകർക്കാൻ കോൺഗ്രസിന്റെ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൊണ്ടൊക്കെ സൂചിപ്പിക്കുന്നതും. News desk Karma News.